അപ്പോൾ പിള്ളേർക്ക് വേണമെങ്കിലും ചുവട്ടിലൊക്കെ പറിക്കാം. അവർക്ക് പ്രോത്സാഹനമാവും. അവർക്ക് ഇതിൻ്റെ പുത്തോട്ടുകൾ അറിയട്ടെ.
കൃഷി.
കൃഷിയുടെ പുത്തോട്ട് അറിഞ്ഞാൽ അവർക്ക് കൃഷി ചെയ്യുന്നവരോട് ബഹുമാനം ഉണ്ടാവുള്ളൂ. നല്ല നീളമുള്ള
നീളമുള്ള ഇനം അല്ലേ? നിറച്ച് തിങ്ങി കായുണ്ടല്ലേ?
കുഴപ്പമില്ല. കണ്ടോ, കരിമുണ്ടയുടെ കോത്തിന് നീളം കുറവാണ്.
ഇത് കരിമുണ്ട അല്ലേ?
അത് കരിമുണ്ടയുടെ കോത്തിന് നീളം കുറവുണ്ട്. ഇത് കണ്ടോ, എന്ത് വ്യത്യാസം വന്നേ?
കരിമുണ്ടയും മറ്റേ അന്നും വ്യത്യാസമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള കടനാട് ഗ്രാമപഞ്ചായത്തിൽ മറ്റത്തിപ്പാറ വാർഡിൽ താമസിക്കുന്ന ബിജുവിൻ്റെ കുരുമുളക് തോട്ടത്തിലാണ്. ബിജു വ്യത്യസ്തമായ രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം തൻ്റെ സ്ഥലത്ത് പലതരത്തിലുള്ള വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച് അതിലെല്ലാം കുരുമുളക് കയറ്റി വിട്ടേക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പം കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ചാനലിൽ ബിജുവിൻ്റെ 4 വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. നമുക്ക് കുരുമുളക് കൃഷിയെക്കുറിച്ച് ബിജുവിനോട് ചോദിക്കാം. ബിജു, ഈ ഇവിടെ എന്തൊരു സ്ഥലമുണ്ട് ബിജുവിന്?
ഇതിവിടെ ഇത് 2 ഏക്കറ.
2 ഏക്കർ. ഇതിനകത്ത് പ്രധാനമായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത് ഈ കുരുമുളകാന്ന് തോന്നുന്നു അല്ലേ?
ആ, കുരുമുളകുണ്ട്, അതുപോലെ തന്നെ എല്ലാം ജാതി.
ജാതിയുണ്ട്.
ആ, എല്ലാം കൂട്ടുണ്ട്.
എല്ലാ കൂട്ടമുണ്ട്. തോട്ടത്തിൽ ബിജു എത്ര ചെടിയുണ്ട്, എത്ര ചോടുണ്ട്?
10-100 ചോടുണ്ട്.
ഉണ്ടല്ലേ? എത്ര ഇനം കുരുമുളകുണ്ട്?
ഒരു 5-6 ഇനമുണ്ട്. എങ്ങനെയാണല്ലോ.
ഏതൊക്കെ ഇനമുള്ളേ?
ഇത് കൂടുതൽ നീലമുണ്ടിയുണ്ട്, വട്ടമുണ്ടിയുണ്ട്, ചെങ്ങന്നൂരുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ കരിമുണ്ടയാണ്. കരിമുണ്ട ഏറ്റവും നല്ല കൊടി.
ഏറ്റവും നല്ലത്.
ഇപ്പം എനിക്ക് തോന്നുന്നു. പിന്നെ പന്നിയൂർ 1, പന്നിയൂർ 5. ഇപ്പോൾ ഏറ്റവും നല്ലതായിട്ട് നിൽക്കുന്ന കരിമുണ്ടയാണ്. എല്ലാ വർഷവും കായ്ക്കും. പിന്നെ കുറച്ച് എരമണ്ടയിലും കായ്ക്കും. കരിമുണ്ട കൂടിയാണ് ഇപ്പം. അതുമല്ല, നമ്മളൊരു കിലോ വെച്ചാൽ അതിന് കൂടുതൽ ഉണക്ക് കിട്ടുന്നത് കരിമുണ്ടയാണ്. മറ്റേതൊന്നും അത്ര ഉണക്ക് കിട്ടിയല്ല.
ഈ കേടില്ലാത്ത ഇനം ഏതാ?
കേടെല്ലാത്തിനും ഉണ്ട്. പല സൈസ് വെക്കുവാണെങ്കിൽ കേട് കുറവുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പല ഇനം വെക്കുന്നത്.
ഈ ദ്രുതവാട്ടം പോലുള്ള കേടുണ്ടാക്കി കഴിയുമ്പോൾ എന്താ സാധാരണ നിങ്ങളൊക്കെ ചെയ്യാറുള്ളത്?
ദ്രുതവാട്ടം കൂടുതൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ അതിൻ്റെ ചുവട്ടിലൊന്നും ചെയ്യാതിരിക്കുക. മഴക്കാലത്ത് പ്രത്യേകിച്ച് ആ കൊടിയുടെ ചുവട്ടിലൊന്നും പണിയാതിരിക്കുക. ഒരു വള്ളി പോലും കണ്ടിച്ച് കളയാതിരിക്കുക.
മണ്ണിളക്കരുത്.
മണ്ണൊട്ടും ഇളക്കരുത്. മണ്ണൊക്കെ വേര് പൊട്ടിയാൽ ദുർദോട്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ പച്ചച്ചാണകം നേരിട്ടിടില്ല. അങ്ങനെയൊക്കെ ദുർദോട്ടം ഉണ്ടാവും. അതൊക്കെയാണ് മെയിനായിട്ട് ഇതിന് കാരണമാവുന്നത്.
ഇതിനെന്നാ വളം കൊടുക്കുന്നത്?
ഇത് കൂടുതലും ഏറ്റവും കൂടുതൽ ആട്ടും കാഷ്ടമൊക്കെ ഏറ്റവും നല്ലത്. ചാണകം ഇടാറുണ്ട്. ചാണകവും കാഷ്ടമൊക്കെ കൂടുതൽ.
ചാണകപ്പൊടി.
ആ, ചാണകപ്പൊടി.
രാസവളം കൊടുക്കാറുണ്ടോ?
രാസവളം ഇട്ടാൽ അതിൻ്റെ ആയുസ് കുറയുമല്ലോ.
അതുകൊണ്ട് രാസവളം കൊടുക്കാറില്ല.
ആ, ഇല്ല, രാസവളം ഇടാറില്ല അങ്ങനെ. കൊടിക്ക് എപ്പോഴും പിന്നെ ഉണക്ക് പൊറുക്കാനൊക്കെ നല്ലത് ചാണകപ്പൊടിയാണ്. തണുപ്പുണ്ട്.
തണുപ്പ് കിട്ടും. നമ്മൾ വെറുതെ ചോട്ടിയിട്ട് കൊടുക്കുന്നുണ്ടോ? മണ്ണ് ഇളക്കുന്നുണ്ടോ?
മണ്ണിളക്കരുത്.
ഇളക്കരുത്.
കൊടിയുടെ ചോട്ടിൽ മണ്ണിളക്കിയാൽ
ഇപ്പം ഈ കള ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? പറിച്ച് കളയോ?
കള ചോട്ടിലെ മാത്രം പതുക്കെ ഒന്ന് കണ്ടിച്ച് കളയുമോ എന്തെങ്കിലും ചെയ്താൽ മതി.
ആ, മണ്ണിളകാതെ അല്ലേ?
മണ്ണിളക്കിയിട്ടുണ്ട്. മഴക്കാലത്ത് പ്രത്യേകിച്ച് മണ്ണ് ഒട്ടും ഇളക്കാൻ പാടില്ല. അപ്പോൾ ആ ദുർവാട്ടം ഏറ്റവും കൂടുതൽ മണ്ണിക്കൂടെ പിടിക്കുന്നത്. ആ നിൽക്കുന്നതൊക്കെ നീലമുണ്ടിയാ.
നീലമുണ്ടി. ഇതൊക്കെ ഒത്തിരി ഉയരത്തെ കയറി പോകണ്ടല്ലോ. അന്നേരം എങ്ങനെയാണ് പറിക്കുന്നത്? ഏണി വെച്ച്?
ആ, എല്ലാ സൈസിലും ഏണിയുണ്ട്. ഇരുമ്പിൻ്റെ ആ,
ഏണിയുണ്ടല്ലേ? തന്നെയാണോ പറിക്കുന്നത്, അല്ലെങ്കിൽ ജോലിക്കാരെ കൂടുമോ?
ഇപ്പോൾ ജോലിക്കാർ കുറവാണ്. നമ്മൾ സമയം കിട്ടുമ്പോൾ അനുസരിച്ച്.
ഇപ്പം ജോലിക്കാരെ കിട്ടാനില്ലല്ലേ?
ആ, ജോലിക്കാരങ്ങനെ അതൊന്നും കിട്ടാറില്ല. സ്വന്തമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒട്ടും സമയം കിട്ടാറില്ല. പിന്നെ പിള്ളേർ വരുമ്പോൾ അവർ പറിച്ചോളും കുറേ.
എല്ലാവരും കൂടും,
ആ, ഈ ചുവട് ഭാഗത്ത് പെണ്ണുങ്ങളൊക്കെ വീട്ടിലുള്ളവർക്ക് പെണ്ണുങ്ങൾക്കൊക്കെ ചുവട് ഭാഗം പറിക്കാമല്ലോ നിന്നുകൊണ്ട്. അപ്പോൾ മുകൾ ഭാഗത്തേക്ക് ആണെങ്കിൽ പറിച്ചാൽ മതി, തോണി വെച്ച്.
കയറി പറിക്കുക.
അപ്പോൾ പിള്ളേർക്ക് വേണമെങ്കിലും ചുവട്ടിലൊക്കെ പറിക്കാം.
പിള്ളേർക്കും
അവർക്ക് പ്രോത്സാഹനമാവും. അവർക്ക് ഇതിൻ്റെ പുത്തോട്ടുകൾ അറിയട്ടെ.
കൃഷി.
കൃഷിയുടെ പുത്തോട്ട് അറിഞ്ഞാൽ അവർക്ക് കൃഷി ചെയ്യുന്നവരോട് ബഹുമാനം ഉണ്ടാവുള്ളൂ.
ബിജുവിൻ്റെ അച്ഛനൊരു കർഷകനായിരുന്നു, അതുപോലെ തന്നെ മകനെ ഒരു കർഷകനായിട്ട് തന്നെയാണ്.
ആ, അതെ അതെ, അവാർഡ് കിട്ടുള്ള. ആ, അതെ, അവനും വിദ്യാർത്ഥി കർഷകനായി. ഏറ്റവും നല്ല പഞ്ചായത്തിലെ കർഷകൻ അവാർഡ് കിട്ടി.
ഈ
എനിക്കും കിട്ടിയിട്ടുണ്ട്.
അച്ഛനും കിട്ടിയിട്ടുണ്ടല്ലേ?
ആ
അതായത് ഒരു 3 തലമുറയും മികച്ച കർഷകനുള്ള അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്.
ആ ആ, പഞ്ചായത്തിൻ്റെ ആയുള്ളൂ.
ബിജു, ഇത് എന്നാ ചെയ്യാൻ പോണേ?
ഇത് മെതിക്കാൻ പോയത് വെച്ചാൽ പഴുത്ത് പോയതാണ്. അപ്പോൾ ചാക്കിനകത്തിട്ട് മെതിക്കാൻ വേണ്ടിയാണ്.
ചവിട്ടി മെതിക്കാനാണോ?
നേരിട്ട് ചവിട്ടിയാലേ ആ മുഴുവൻ അതിൻ്റെ പുറത്തെ തൊലി പോവേ പഴുത്തതിൻ്റെ. അത് ചാക്കിനകത്തിട്ട് മെതിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, മെതിച്ചെടുക്കാം.
അതുകൊണ്ട്
നമ്മുടെ കാലം പറ്റൂല. എന്നാൽ കുരുമുളകിന് കുഴപ്പമൊന്നുമില്ലാതെ ഇതൊരു വള്ളിയിട്ട് അങ്ങനെ അയച്ചു തരണം.
ഇപ്പം ഈ മെതിക്കാനുള്ള യന്ത്രമൊക്കെ ഉണ്ടല്ലേ?
ആ, ഉണ്ടല്ലോ.
മെഷീനൊക്കെ ഉണ്ടല്ലോ.
ഉണ്ടോ? പഴുത്ത്
മൊത്തം മെതിഞ്ഞ് വരുമോ?
ആ, മൊത്തം വരിക. 2 മാസം
മെതിക്കാം അല്ലേ?
എല്ലാം കിടന്നോളും.
പഴുത്തെല്ലാം ആദ്യം പൊഴിഞ്ഞു പോകും അല്ലേ?
പഴുത്തത് ചാക്കിനകത്ത് ചവിട്ടി കഴിയുമ്പോൾ പഴുത്തങ്ങ് പോരും. പിന്നെ പച്ച മാത്രമേ ഉണ്ടോ? വേണ്ട, പഴുത്ത ഇല്ലെങ്കിലേ വലിയ പണിയാ. ഇതാ പിന്നെ വാരാൻ പോകണ്ടാണ്. ഈ ഇതിലേക്ക് നേരിട്ടിടുന്നോണ്ടേ.
ഇങ്ങനെ 2 തവണ എങ്ങനെ ചെയ്യണം അല്ലേ? 2-3 തവണ ചെയ്യേണ്ടി വരും.
2 പ്രാവശ്യം, 2 പ്രാവശ്യം.
പഴമൊന്നും പൊട്ടിയിട്ടില്ലല്ലേ?
ഇല്ല, പൊട്ടി പോലെ.
നമ്മുടെ കാലയിലും പറ്റിയില്ല.
ആ, ഇല്ല.
ഇനിയിപ്പോൾ ആ ചാക്കിനകത്ത് ഇട്ടേക്കുന്നത് ഒന്നര ചവിട്ടും അല്ലേ?
ഇനി ഇതിനകത്തൊന്ന് ചവിട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ മാറ്റിയിട്ട് ചവിട്ടോ.
ആ, നിലത്തിട്ട് ചവിട്ടുക ചെയ്യാം. കൃഷി സംബന്ധമായ അറിവുകൾ കർഷകരിൽ നിന്നും നേരിട്ട് നമ്മുടെ പ്രേക്ഷകരിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മുടെ ചാനൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് ഈ ചാനലുണ്ടാകണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.